തുമ്പപ്പൂ, parvathy എന്നീ പരമ്പരകളിലൂടെയാണ് നിയുക്ത പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. parvathy എന്ന പരമ്പരയിലെ paru എന്ന കഥാപാത്രമായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നിയുക്തയുടെ പരമ്പരയിൽ നിന്നുള്ള പിന്മാറ്റം. പരമ്പരയിൽ നിന്നും നിയുക്ത പിന്മാറിയതോടെ ആരാധകർ ആകെ നിരാശയിലായിരിക്കുകയാണ്. അമാനുഷികമായ കഴിവുകളുള്ള ദൈവഭക്തിയുള്ള നാട്ടിൻപുറത്തുകാരിയായ പെൺകുട്ടിയാണ് parvathy. വിശാലിന്റെയും പാർവതിയുടെയും കെമിസ്ട്രി അത്രത്തോളം ഇഷ്ടമായിരുന്നു പ്രേക്ഷകർക്ക്. അത്രയും ഗംഭീരമായി പാർവതിയെ അവതരിപ്പിച്ച നിയുക്ത പക്ഷെ സീരിയലിൽ നിന്നും പിന്മാറി. ഇനി ഒരിക്കലും വരില്ലേ, ഞങ്ങൾക്ക് കാണാനാകില്ലേ എന്നുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന ഉറച്ച മറുപടിയാണ് നിയുക്ത നൽകിയത്. പുതിയ പാർവതിയെ ഞങ്ങൾക്ക് വേണ്ട, ആ കഥാപാത്രം മറ്റാർക്കും ചേരില്ല, വേഗം തിരിച്ചു വരൂ എന്നൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ.